തവനൂരിൽ ജീവൻ നിലനിർത്താൻ പോരാടുന്ന സുധയ്ക്ക് നാട്ടുകാരുടെ കരങ്ങൾ ചേർന്നു. മലപ്പുറം ജില്ലയിൽ തവനൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ താമസിക്കുന്ന മുപ്പത്തിയാറുകാരിയായ സുധ രണ്ട് കിഡ്നിയും പ്രവർത്തനം നിർത്തിയതിനെ തുടർന്ന് ജീവൻ നിലനിർത്താനായി കഠിനമായ ചികിത്സയിലാണ്. രണ്ടു വർഷത്തിലേറെയായി രോഗത്തോട് പോരാടുന്ന ഈ അമ്മയുടെ ജീവിതം ഇന്ന് അത്യന്തം കഷ്ടപ്പാടിലാണ്. കൂലിപ്പണിയിലൂടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭർത്താവ് നെരപ്പയിലെ സതീശന് ഇപ്പോൾ ജോലിക്ക് പോകുവാനും കഴിയുന്നില്ല. ഭാര്യയുടെ ഗുരുതരമായ അസുഖം കാരണം മുഴുവൻ സമയവും അദ്ദേഹം ആശുപത്രിയിലാണ്. ചെറിയ കുട്ടിയുടെ ഭാവിയുമായി ബന്ധപ്പെട്ട പ്രതീക്ഷകളും വിഷാദത്തോടെയാണ് ഇപ്പോൾ ഈ കുടുംബം ജീവിക്കുന്നത്. കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുന്ന സുധയുടെ ചികിത്സയ്ക്ക് ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ആവശ്യമായിരിക്കുന്നു. നാട്ടുകാർ കൈകോർത്ത് സുധാ സഹായ സമിതി രൂപീകരിച്ച് കുറ്റിപ്പുറം കനറ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള സുമനസുകളുടെ ചെറു സഹായങ്ങളാലാണ് ഇതുവരെയുള്ള ചികിത്സ നടത്താൻ കഴിഞ്ഞത്. എന്നാൽ ഇനി മുന്നോട്ടു പോകാൻ വലിയ സാമ്പത്തിക സഹായം അത്യാവശ്യമായി വന്നിരിക്കുന്നു. ജീവൻ നിലനിർത്താൻ പോരാടുന്ന ഈ അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ, അവളുടെ ചെറുകുട്ടിയുടെ ചിരി മാഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾക്കാവുന്നത്ര സഹായം ചെയ്ത് ഈ കുടുംബത്തിന് കരുത്താവുക എന്നതാണ് നാട്ടുകാരുടെ ഹൃദയാഭ്യർത്ഥന.
ഞാൻ വളാഞ്ചേരി പോലീസിൽ നിന്നും പത്ത് പത്ത് പത്തൊമ്പത് വർഷം സർവീസ് കഴിഞ്ഞ് റിട്ടയർഡ് ചെയ്യുന്ന പോലീസുകാരനാണ്. ഇതിനു മുന്നേ പോ- പോലീസ് പട്ടാളത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഈ നാട്ടിൽ എന്ന നിലയ്ക്ക് നമ്മളെ നിർധനരായ ഈ സുധ എന്ന സ്ത്രീക്ക് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിട്ട് നമ്മൾ സുമനസ്സുകൾ നല്ല സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നമ്മളെ പ്രവാസി നല്ല സുഹൃത്തുക്കൾ അദ്ദേഹത്തിൻ്റെ അവരുടെ പേരിൽ ഏഹ്, കുറ്റിപ്പുറം കനറ ബാങ്കിൽ ഏഹ്, അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട ഇവർക്ക് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ ഈ വാർഡിലെ വാർഡ് മെമ്പറാണ്. പഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയാണ്. ഒരു വർഷകാലമായി അവൾക്ക് കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സ തേടുകയും രണ്ട് കിഡ്നി പോയി എന്ന് അറിയുകയും ചെയ്തതോടുകൂടി അവളുടെ നില തന്നെ ശാരീരികമായിട്ട് തന്നെ അവൾ തളർന്നു. നല്ല ആക്റ്റീവായിരുന്നു സുധ. എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും നല്ല ആക്റ്റീവായി കുടുംബശ്രീ പ്രവർത്തനത്തിലും എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. അവരുടെ കുടുംബം തന്നെ ആ അസുഖത്തോട് കൂടിയിട്ട് കീഴ്പ്പെട്ട ഒരവസ്ഥയിലാണ്. അവർ കൂലിപ്പണിക്കാരാണ്. അവരുടെ അമ്മയായാലും അവരുടെ അസുഖം കൊണ്ട് അവരുടെ ജീവിതം അങ്ങനെ നീങ്ങിപ്പോകുന്ന അവസ്ഥയിൽ അവർക്ക് മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താനായിട്ട് ഒരു മാർഗവുമില്ല. അപ്പം ഈ ഇതിൽ കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവരുടെ കയ്യിലുള്ള സഹായം ഒരു എല്ലാവരും അവർക്ക് കൊടുത്ത് അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുവരാനും അവളുടെ ജീവിതത്തിലേക്ക് നയിക്കാനും നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അവരുടെ ചികിത്സക്കും അതുപോലെ തന്നെ കിഡ്നി റീപ്ലാന്റേഷൻ നടത്തുന്നതിനുമൊക്കെ ആയിട്ട് നമുക്ക് വലിയൊരു ബാധ്യതയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു പിന്നെ വരുമാനമുള്ള അല്ലെങ്കിൽ വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ് അവർ. അവർക്ക് ജീവിതവും അതുപോലെ തന്നെ ഈ ചികിത്സാ ചെലവും ഈ പിന്നെ മാറ്റി കിഡ്നി മാറ്റി വെക്കാനുള്ള ചെലവുമൊക്കെ വലിയ മുപ്പത് ലക്ഷത്തോളം രൂപയാണ് നമുക്ക് വേണ്ടി വരുന്നത്. അതുകൊണ്ട് ആ ഒരു ചെലവ് നമ്മളെല്ലാവരും കൂടി ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരുമൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരും ഒക്കെ ഇത് കാണുന്നവർ, ഈ നമുക്കറിയാം ചെറുപ്പമാണ്, നാൽപ്പത് വയസ്സിലെ താഴെയുള്ള ആളാണ്. അപ്പോൾ അവർക്ക് ഇനിയും ഒരു ജീവിതം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
എപ്പയിൽ സതീശൻ, അയാളുടെ ഭാര്യയാണ് ഈ സുധ. ഏതാണ്ട് ഒരു വർഷക്കാലമായി രണ്ട് കിഡ്നിയും ഫെയിലിയറായി വളരെ വിഷമിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ചികിത്സയ്ക്ക് വേണ്ടി പരമാവധി ഈ പ്രദേശത്തെ ജനങ്ങളാകെ അവരാൽ കഴിയുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു. പക്ഷെ അവിടെ ഒന്നും നിൽക്കുന്നില്ല. കാരണം ഈ രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയതുകൊണ്ട് തന്നെ റീപ്ലാന്റേഷൻ നടത്തണം. അപ്പോൾ റീപ്ലാന്റേഷൻ നടത്തണമെങ്കിൽ ഏതാണ്ട് ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ പ്രദേശത്തെ ആളുകളൊക്കെ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഈ സുധയുടെ ഈ അസുഖം ഭേദമാക്കുന്നതിനാവശ്യമായ നടപടികളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. കൂട്ടത്തിൽ നമുക്കിനിയിപ്പോൾ ഈ മുപ്പത് ലക്ഷം രൂപ നമുക്ക് കളക്ട് ചെയ്തെടുക്കണം. അതൊരു വലിയ ഭാരിച്ച ഒരു സംഖ്യയാണ്. ആശുപത്രി ചെലവുകൾ സ്വാഭാവികമായിട്ടും വളരെ വർദ്ധിച്ചൊരു കാലഘട്ടം കൂടിയാണ്. മാത്രമല്ല രണ്ട് കിഡ്നിയും ഫെയിലർ ആയതുകൊണ്ട് തന്നെ അത് റീപ്ലാന്റ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വലിയ ചെലവുകൾ, അപ്പോൾ അതിന് കാര്യമായിട്ടുള്ളൊരു സഹായം എല്ലാ മേഖലയിൽ നിന്നും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകളും നല്ലവരായ എല്ലാ നാട്ടുകാരും എല്ലാ പ്രദേശത്തുകാരും ഇതുമായി സഹകരിച്ച് ഇതൊരു നല്ല രീതിയിൽ ആ സുധയെ നമുക്ക് വീണ്ടും ജീവിതത്തിലേക്ക്, വളരെ നല്ല ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമായിട്ട് നിങ്ങളിതിനെ കാണണം. എല്ലാവരും കക്ഷി രാഷ്ട്രീയ മറ്റെല്ലാം വിട്ടുകൊണ്ട് ഈ ഒരു സുധ എന്ന് പറയുന്ന കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സാമ്പത്തികമായും അതുപോലെ തന്നെ മാനസികമായുമുള്ള ഒരു ഐക്യദാർഢ്യപ്പെടൽ ഞങ്ങളോട് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ മൂത്ത മരുമകളാണ്. അവൾക്ക് ഇങ്ങനത്തെ ഒരു സൂക്കേട് വന്ന് ഞങ്ങൾക്കാരും പറയൂല. പക്ഷെ അതുകൊണ്ട് എല്ലാവരും ഇതിൽ കാണുന്ന എല്ലാ ജനങ്ങളും ഓൾക്കൊരു സഹായത്തിന് എൻ്റെ കുട്ടീനെ രക്ഷിക്കണം. എൻ്റെ മക്കൾക്കുള്ളൊരു സഹായം ആ ഒരു കുട്ടിയുള്ളൂ. എല്ലാവരും കൂടെ സഹായിച്ച് ഓളെ രക്ഷിച്ച് കൊണ്ടുവരണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ കുട്ടീനെ രക്ഷിക്കണം. രണ്ട് കൃഷ്ണയും പോയിക്കണെന്ന് പറയുന്നുണ്ട്. ആ കുട്ടീനെ രക്ഷിച്ച് കൊണ്ടുവരണം. ചെറിയ പ്രായമാണ്, വലിയ പ്രായം വയസ്സൊന്നും ആയിട്ടില്ല, ചെറുപ്പം പ്രായം കുട്ടിയാ ഓള്. കൊണ്ട് ഓളെ രക്ഷിച്ച് കൊണ്ടുവരണം.
എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ.